സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ ഗവർണർ ശ്രമിക്കുന്നെന്നാരോപിച്ച് പിഡിപി പ്രതിഷേധം സംഘടിപ്പിച്ചു. ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഗവർണറുടെ നീക്കം ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് പിഡിപി കുറ്റപ്പെടുത്തി.
സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ച് പിഡിപി ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചവറ മണ്ഡലം പ്രസിഡന്റ് അബ്ദുറഹ്മാൻ തേവലക്കര ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം നിയമ സംഹിതകളെ മൊത്തം വെല്ലുവിളിച്ചുകൊണ്ട് കേരളത്തിന്റെ മത സൗഹാർദ്ദ അന്തരീക്ഷത്തെ കലുഷിതമാക്കാൻ വേണ്ടി ആസൂത്രിതമായി പ്രോട്ടോകോളുകൾ പോലും ലംഘിച്ചുകൊണ്ട് സിൻഡിക്കേറ്റിലേക്കും വൈസ് ചാൻസലർ സ്ഥാനത്തേക്കും നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമനങ്ങൾ ജനാധിപത്യ മര്യാദകളെ മൊത്തം അട്ടിമറിച്ചുകൊണ്ട് സംഘി കൂട്ടങ്ങളെ ഈ വിദ്യാഭ്യാസ സംവിധാനങ്ങളിലേക്ക് കയറ്റിക്കൊണ്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം മൊത്തം കാവിവൽക്കരിക്കാനുള്ള ആസൂത്രിതമായ ശ്രമം നടത്തുമ്പോൾ അതിനെ ചെറുക്കേണ്ടത് ജനാധിപത്യ കേരളത്തിൽ ഇതിനെ ചെറുക്കൽ വളരെ അത്യാവശ്യമായ കാര്യമാണ്.
സർവകലാശാല സെനറ്റുകളിലേക്ക് ആർഎസ്എസ് നോമിനികളെ പ്രതിഷ്ഠിച്ചും വൈസ് ചാൻസലർ തസ്തികകളിൽ സംഘപരിവാർ നോമിനികളെ നിശ്ചയിച്ചും വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കാവിവൽക്കരിക്കാനുള്ള ഗവർണറുടെ നീക്കം ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഷാഹിനാൽ കൊട്ടുകാട്, ഷിഹാബ് കല്ലിൽ, സക്കീർ പടപ്പനാൽ, നിസാം വേളൂർ, ഷാജഹാൻ കൊട്ടുകാട്, നിസാം പന്മന തുടങ്ങിയവർ പങ്കെടുത്തു. റിയാദ് കൊട്ടുകാട്, മുഹമ്മദ് കുഞ്ഞ് പന്മന, ഷിഹാബ് പടപ്പനാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.